അങ്ങനെ സ്പെക്കുലേഷൻസ് are over, ഊഹാപോഹങ്ങളെല്ലാം കാറ്റിൽ പറന്നിരിക്കുകയാണ്. ജീക്സൻ സിംഗ് തനോജം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമല്ല. ഇനി മുതൽ വിൽപ്പന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തായ്ലൻഡിലെ പ്രീ സീസൺ ക്യാമ്പ് വിട്ട് ഈസ്റ്റ് ബംഗാളിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ജീക്സൺ സിംഗ് തനോജം എന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരം, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, ബ്ലാസ്റ്റേഴ്സിന്റെ പഴയ സൂപ്പർ താരം ഈസ്റ്റ് ബംഗാൾ ക്യാമ്പിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി കൊൽക്കത്തയിലേക്ക് വിമാനത്തിൽ പറന്നിറങ്ങിയിട്ടുണ്ട്. ഇനി ഒഫീഷ്യൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ഈസ്റ്റ് ബംഗാളിന്റെ മാസ് അനൗൺസ്മെന്റിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഇനി അതിനോടൊപ്പം എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള കാര്യം പറയട്ടെ. എനിക്ക് മഹാഭാരതത്തിനോടുള്ള ക്രേസ് ഓൾമോസ്റ്റ് കുറേ ആളുകൾക്കൊക്കെ അറിയാം. അപ്പം മഹാഭാരതം മുഴുവനും പറയാന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ലാത്തത് കൊണ്ട് മഹാഭാരതത്തിൽ പതിനെട്ട് ദിവസം നീണ്ടു നിന്ന ആ ഒരു മഹാഭാരത യുദ്ധത്തിനെ ഞാനൊന്ന് മലയാളത്തിൽ ചുരുക്കി വിവരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് പറ്റുവാണെങ്കിൽ നിങ്ങൾ അതൊന്ന് സപ്പോർട്ട് ചെയ്താൽ വളരെ ഉപകാരമായിരുന്നു. ഞാൻ ഇതുവരെ എൻ്റെ വീഡിയോസ് ഒന്നും സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സപ്പോർട്ട് ചെയ്യുന്ന സെൻസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അങ്ങനെ ഒന്നുമല്ല. നിങ്ങൾ അത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഇതിനകത്ത് ഇൻട്രസ്റ്റ് ഉണ്ടാവാൻ സാധ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. I again repeating, ഒരാൾ പോലും സബ്സ്ക്രൈബ് ചെയ്യേണ്ട ആവശ്യമില്ല.